പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന, നമ്മുടെ കറികളിലൊക്കെ നമ്മൾ ചേർക്കുന്നൊരു വസ്തുവാണ് ഉലുവ എന്നുള്ളത്, അല്ലേ? ഉലുവക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടെന്ന് നമുക്ക് പലർക്കും അറിയാം. നമ്മളിൽ പലർക്കും അറിയാം ഉലുവാക്ക് ഒരുപാട് നേട്ടമുണ്ട്, ഗ്യാസൊക്കെ മാറാനും നെഞ്ചിരിച്ചൽ മാറാനും ഒക്കെ നല്ലതാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് അറിയാത്ത ഉലുവ ഉപയോഗിച്ചാലുള്ള 25 ഗുണങ്ങൾ നമുക്കൊന്ന് പഠിച്ചാലോ? ഉലുവ ഉപയോഗിക്കേണ്ട രൂപത്തിൽ ഉപയോഗിച്ചാൽ 25ഓളം, അതിൽ കൂടുതലുണ്ട്, 25ഓളം നേട്ടങ്ങളുണ്ടാകും, ഗുണങ്ങളുണ്ടാകും. ഉലുവ അമിതമായാലോ അവിടെയും പ്രശ്നമാണ്. ഉലുവ കഴിക്കുന്നത് അമിതമാവാനും പാടില്ല, അത് തീരെ കഴിക്കാതിരിക്കാനും പാടില്ല. ഉലുവ ഉപയോഗിക്കേണ്ട രൂപത്തിൽ നമ്മൾ ഉപയോഗിച്ചാൽ, നമ്മുടെയൊക്കെ വീടുകളിൽ സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കുന്നതാണ്. നമ്മളൊക്കെ വീടുകളിൽ ഏതെങ്കിലും ഒരു ചെറിയൊരു ഡപ്പിയിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നൊരു വസ്തുവാണ്. പക്ഷെ അതിൻ്റെ ഗുണം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസുണ്ട് ഉലുവയെ പറ്റി പറയുന്ന, അത് കേട്ടാൽ നമ്മൾ അമ്പരന്ന് പോകും, അത്ഭുതപ്പെടുത്തുന്നൊരു ഹദീസാണ്. അതൊക്കെ ഇൻഷാ അള്ളാഹ് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഷുഗറുള്ള ആളുകൾ, കൊളസ്ട്രോൾ ഉള്ള ആളുകൾ, അതുപോലെ തന്നെ പൊണ്ണത്തടിയുള്ള ആളുകൾ, അവരുടെ വണ്ണം കുറയ്ക്കാൻ ഒക്കെ ഉലുവ ഉപയോഗിക്കേണ്ട രൂപം നമുക്ക് ഡോക്ടർമാർ പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് വ്യക്തമായി കൃത്യമായി നമ്മുടെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കണേ, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. ഉലുവയുടെ, നമ്മുടെയൊക്കെ വീടുകളിൽ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഉലുവയുടെ നമ്മളറിയാത്ത ഒരുപാട് നേട്ടങ്ങൾ വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം, പഠിക്കാം. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഖൈർ ബറക്കത്ത് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ഇഹപര വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലുകൾ കഴിയുന്നു രോഗികളായി. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ മാറ്റിക്കൊടുത്ത് നമുക്കും അവർക്കും അള്ളാഹു തആല എല്ലാവിധത്തിലുള്ള ഖൈറുകളും ബറക്കാത്തുകളും ഇരു ലോകത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ 2-3 ആഴ്ചകളായി നമ്മുടെ വീടുകളിലുള്ള നമ്മളൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ചില വസ്തുക്കൾ, ആ വസ്തുക്കളുടെ നേട്ടങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമതായി നമ്മൾ ആദ്യം പറഞ്ഞത് ഇഞ്ചി. നമ്മുടെ വീട്ടിലുള്ള ഇഞ്ചിയുടെ മഹത്വം, ഇഞ്ചിയുടെ ഗുണങ്ങൾ, അതൊക്കെ അൽഹംദുലില്ലാ 1 ലക്ഷത്തിലധികം പേരാണ് ആ ഒരു വീഡിയോ കണ്ട് ഒരുപാട് പേര് ആ ഇഞ്ചിയുടെ ഗുണങ്ങൾ, നമ്മൾ ആ വീഡിയോയിൽ പറയാത്ത പല ഗുണങ്ങൾ അവർക്കറിയാവുന്നത് അവർ കമൻറ്റിലൂടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, നേട്ടങ്ങളുണ്ട്. അതൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഇഷ്ടപ്പെട്ട, അതുപോലെ തന്നെ സ്വർഗത്തിൻ്റെ പാനീയങ്ങളിൽ ചേർക്കപ്പെടുന്നു എന്ന് ഖുർആൻ പറഞ്ഞ ഒരു വസ്തുവാണ് ഇഞ്ചി. ആ ഇഞ്ചിയുടെ നേട്ടങ്ങൾ ഒരുപാടുണ്ട്, അത് നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
കാണാത്തവരുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോ പറഞ്ഞു, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ കറികൾക്കും മറ്റുമൊക്കെ രുചി കൂട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നൊരു വസ്തുവാണ് സവോള. സവോള അല്ലെങ്കിൽ ഉള്ളി, വെളുത്തുള്ളി, അതിൻ്റെയൊക്കെ ഒരുപാട് നേട്ടങ്ങൾ, നമുക്കറിയാത്ത നിരവധി നേട്ടങ്ങൾ, അതെങ്ങനെയൊക്കെ ഉപയോഗിക്കണം വിശദമായി നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ സുലഭമായി ഉണ്ടാകുന്ന, പലപ്പോഴും നമ്മൾ വലിയൊരു പ്രാധാന്യം കൊടുക്കാത്ത ഒരു വസ്തു നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകും. പലപ്പോഴും നമ്മൾ കടയിൽ നിന്ന് വാങ്ങും, അത് ചിലപ്പോൾ ഒന്ന് താളിക്കാനോ കറിക്കൊക്കെ കുറച്ചിടും, അത് മാത്രമേ ചെയ്യാറുള്ളൂ. അങ്ങനെയുള്ള ഒരു വസ്തുവാണ് ഉലുവ എന്ന് പറയും. നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഒരു വസ്തുവാണ് ഉലുവ. ആ ഉലുവ, ഉസ്താദ് ഉലുവയൊക്കെ പറ്റി എന്തെങ്കിലും വീഡിയോ പറയണോ, അത് കാരണം അതിനൊന്നും വലിയ ഗുണമൊന്നും ഇല്ലല്ലോ എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ ഉൾപ്പെടെ എത്രയോ നബി തങ്ങളുടെ ഹദീസിലും മാത്രമല്ല ഇന്നത്തെ ആധുനിക സയൻസൊക്കെ, ഇന്നത്തെ ആധുനിക ഡോക്ടർമാരൊക്കെ എത്രയോ ഗുണങ്ങളാണ് ഈ ഉലുവയെ പറ്റി പറയുന്നത്. നമ്മളാരും പരിഗണിക്കാത്തൊരു വസ്തുവാണ്. പക്ഷേ നമുക്ക് മുമ്പുള്ള നമ്മുടെ കാർന്നോന്മാർ, നമ്മുടെ വല്ലുപ്പായും വല്ലുമ്മായൊക്കെ ഈ ഉലുവയെ നല്ലതുപോലെ പരിഗണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പല അസുഖങ്ങളും അവർക്ക് ഇല്ല. ഉലുവാക്കഞ്ഞി അവർ ആഴ്ചയിൽ ഒന്നെങ്കിലും കുടിച്ചിരുന്നു. ഉലുവാക്കഞ്ഞി, ജീരകക്കഞ്ഞി എന്ന് പറയും, ഉലുവാക്കഞ്ഞി അല്ലേ? പല നാട്ടിലും പല പേരാണ് പറയുക, ഉലുവാക്കഞ്ഞി എന്ന് പറയും. അതുപോലെ തന്നെ ഈ ഉലുവ ചേർത്ത് ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം ആഴ്ചയിൽ ഒരിക്കലും അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മുടെ കാർന്നോമാരൊക്കെ കുടിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ പല അസുഖങ്ങളും അവർക്ക് ഇല്ലായിരുന്നു. പിന്നെയോ ഈ വയറിൻ്റെ അസ്വസ്ഥത, മെൻസസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അത് മെൻസസ് പീരീഡൊക്കെ കറക്റ്റ് ആവാനും പിന്നെ എന്താണ് അതിൻ്റെ ആ ഒരു വേദന, അതുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതയൊക്കെ മാറാൻ പണ്ട് മുതലേ ഇപ്പോഴും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ പലർക്കും അതിൻ്റെ ഗുണം അറിയില്ല. ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ഉലുവ. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഉലുവക്ക് ഉണ്ട്. ഇൻഷാ അല്ലാഹ് 25ഓളം നേട്ടങ്ങളാണ് ഉലുവ ഒരു മനുഷ്യൻ കഴിച്ചാൽ, അല്ലെങ്കിൽ ആ ഉലുവ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ അയാൾക്കുണ്ടാകുന്നത്. വിശദമായി നമുക്കതിലേക്ക് വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ ഒരുപാട് ഹദീസുകൾ, വ്യത്യസ്തമായ ഹദീസുകളുണ്ട്. ആ ഹദീസുകളിൽ ഈ മരുന്നുമായി ബന്ധപ്പെട്ട, ശരീരത്തിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരുപാട് ഹദീസുകളുണ്ട്. അത് ആ ഹദീസുകളെല്ലാം ചേർത്തിട്ട് മഹത്തുക്കൾ ഉണ്ടാക്കിയ ഒരു ഗ്രന്ഥമാണ് തിബ്ബുൻ നബിയുടെ ചില ഗ്രന്ഥങ്ങൾ. അതിലൊക്കെ കാണാൻ പറ്റും ഉലുവക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന്, ഒരുപാട് ഗുണങ്ങളുണ്ട്. അങ്ങനെയുള്ള ചില കിതാബുകളിൽ ഒരു ഹദീസ് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജനങ്ങൾ ഉലുവയുടെ മഹത്വം, ഉലുവയുടെ പ്രത്യേകത, ഉലുവയുടെ ആ നേട്ടങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ അവരുടെ കയ്യിലുള്ള സ്വർണം, ആ സ്വർണം കൊടുത്തിട്ടാണെങ്കിലും അവർ ഉലുവ വാങ്ങി അത് ഉപയോഗിക്കുമായിരുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് എന്ന്. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലായിരുന്നപ്പോൾ മഹാനായ സഅദ് ബിനു അബീ വഖാസ് റളിയല്ലാഹു, പ്രമുഖനായ ഒരു സ്വഹാബിയാണ്, ആ സ്വഹാബിക്ക് കലശലായ ചില രോഗങ്ങൾ ബാധിച്ചു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി ചെന്നു. ആ സമയത്ത് ആ മക്കയിലുണ്ടായിരുന്ന ഒരു വൈദ്യൻ അദ്ദേഹം അങ്ങോട്ട് വന്നു. അദ്ദേഹം വന്നിട്ട് ചെയ്ത പരിപാടി എന്താണ്? ഉലുവയും ഈത്തപ്പഴവും ചേർത്തിട്ടുള്ള ഒരു ഭക്ഷണം മഹാനായ ഈ സഅദ് ബിൻ അബി വഖാസ് തങ്ങളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നു. എന്നിട്ട് അവിടെയുള്ള ആളുകളോട് പറഞ്ഞു, ഈ ഉലുവയും ഈ ഈത്തപ്പഴവും ചേർത്തിട്ടുള്ള ഈ ഒരു ഭക്ഷണം അത് നിങ്ങൾ ഉണ്ടാക്കി ഇദ്ദേഹത്തിന് കൊടുക്കുക എന്ന് പറയുകയും അവരത് ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ രോഗം മാറിയതായി നമുക്ക് കിതാബുകളിൽ കാണാം. ഉലുവ അത്ഭുതമാണ്. നമ്മുടെയൊക്കെ നാടുകളിൽ, നമുക്ക് വീടുകളിലൊക്കെ ഉണ്ട്, സുലഭമായി കിട്ടും, വളരെ വില കുറവാണ് അല്ലേ? ഇനി വില കൂടിയാൽ തന്നെ അത് വാങ്ങി ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ശരീരത്തിന് ഗുണങ്ങളേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. കരിഞ്ജീരകമില്ല, കരിഞ്ജീരകം അത് മരുന്നുമാണ്, നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതുമാണ്. അതുപോലെ തേൻ എന്താണ്? മരുന്നുമാണ്, ഭക്ഷണവുമാണ്. സംസം വെള്ളം അത് മരുന്നുമാണ്, ഭക്ഷണമാണ്. ഇഞ്ചി അത് മരുന്നുമാണ്, ഭക്ഷണവുമാണ്. ഉലുവ അത് മരുന്നുമാണ്, ഭക്ഷണവുമാണ്. ഉലുവയുടെ നേട്ടങ്ങൾ കേട്ടോ. ഉലുവ തിളപ്പിച്ച് ഉലുവ ഇട്ടിട്ട്, ഉലുവ എന്ന് പറഞ്ഞാൽ കുറേ ഉലുവ ഇടരുത്, ഒരു സ്പൂൺ, അതായത് 25 ഗ്രാമാണ് ഒരു മനുഷ്യൻ ഒരു ദിവസം ഉപയോഗിക്കേണ്ടത്, 25 ഗ്രാം. അമിതമായാൽ അമൃതും വിഷമെന്നാണ്. പക്ഷെ അത് നമുക്കത് ശേഷം പറയാം. അമിതമായി ഉലുവ കഴിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ നമ്മളൊരു ആ ഒരു എന്താ മിനിമം നമ്മുടെ ഡോക്ടർമാരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ആ ഒരു രൂപത്തിൽ നമ്മൾ ഉലുവ ഉപയോഗിച്ചാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് നമ്മുടെ ഗ്യാസ് സംബന്ധമായ വയറ്റിൽ ഗ്യാസ് കെട്ടിക്കിടക്കുക, അങ്ങനെ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ മാറാൻ ഈ ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഉലുവയിൽ ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ അടങ്ങിയ ഒരു വസ്തുവാണ് ഉലുവ. അതുകൊണ്ട് അത് കഴിക്കുകയോ അത് ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുകയോ അല്ലെങ്കിൽ അത് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ ചെയ്യാൻ പറ്റിയാൽ വലിയ ഹൈറാണ്. അതുപോലെ കഫത്തിൻ്റെ ശല്യം മാറാൻ, അതുപോലെ തന്നെ ഈ പൈൽസിൻ്റെ അസുഖം, മൂലക്കുരു എന്ന് പറയില്ലേ, അതിന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന, അവർ അങ്ങനെയുള്ള ആളുകൾ കുടിക്കണമെന്ന് പറയുന്ന ഒരു വസ്തുവാണ് ഈ ഉലുവ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മലം കെട്ടിക്കിടക്കുക, മലബന്ധം ഉണ്ടാവുക, അതുപോലെ രക്തം ശുദ്ധീകരിക്കുക, നമ്മുടെ രക്തം ശുദ്ധീകരിക്കും ഈ ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. അപ്പോൾ നല്ല കൊളസ്ട്രോള് നമ്മുടെ ശരീരത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടാൻ ഉണ്ടാവാൻ അത് ഈ ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെയോ തൈറോയിഡിൻ്റെ അസുഖം അല്ലേ, ഈ തൊണ്ടയൊക്കെ ഇങ്ങനെ വീർത്തു വരുന്ന ഒരു അസുഖം ഉണ്ടല്ലോ, തൈറോയിഡ്. ചില ആളുകൾക്ക് പല രൂപത്തിലാണ് വരിക. അപ്പോൾ ആ തൈറോയിഡിൻ്റെ അസുഖം, ആ ഒരു പ്രശ്നം മാറാൻ ഉലുവ ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെയോ ശരീരത്തിൻ്റെ ഭാരം കുറക്കാൻ, വണ്ണമുള്ള ആളുകൾക്ക് വണ്ണമൊക്കെ ഒന്ന് കുറക്കാൻ. പിന്നെ അനാവശ്യമായ ശരീരത്തിൽ ചില ആളുകൾ മെലിഞ്ഞ ആളായിരിക്കും, പക്ഷെ വയറിങ്ങനെ വീർത്തിട്ടുണ്ടാകും. അപ്പോൾ ആ വയറ്റിലുള്ള കൊഴുപ്പ്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ പുരുഷന്മാരുടെ ഒക്കെ വയറ്റിലുള്ള കൊഴുപ്പ് അത് അലിയിച്ച് കളയാൻ ഈ ഉലുവ കൊണ്ട് സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സഹോദരന്മാരുടെ പീരീഡ്സ് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവാറുണ്ട്. ആ പീരീഡ്സ് ക്ലിയർ ആവാനും അതുപോലെ ആ സമയത്തുണ്ടാകുന്ന വേദനയും അസ്വസ്ഥതയൊക്കെ മാറാനും ഈ ഉലുവ തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെയോ തുബിൻ നബിയിൽ കാണാം, തൊണ്ടയുടെ അതുപോലെ വയറിൻ്റെ നെഞ്ചിൻ്റെ അതുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകളൊക്കെ മാറാൻ ഈ ഉലുവ തിളപ്പിച്ച വെള്ളം അല്ലെങ്കിൽ ഉലുവ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ശക്തമായ ചുമ ഉണ്ടാവുക, ചുമ, അതുപോലെ തന്നെ ശ്വാസം മുട്ട്, ചുമ, ശ്വാസം മുട്ട്, അതിനൊക്കെയുള്ള വലിയൊരു പരിഹാരമാണ് നമ്മുടെയൊക്കെ വീടുകളിലുള്ള ചെറിയ ഡപ്പിയിലൊക്കെ നമ്മൾ അടച്ചു വെച്ചിട്ടുള്ള ഈ ഉലുവ. അതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ എന്താണ് അത് ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുകയോ ചെയ്താൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെയും കാണാൻ പറ്റും, അതായത് ഈ ഉലുവ ഉപയോഗിക്കേണ്ട രീതി നമുക്ക് ഡോക്ടർമാർ പറഞ്ഞു തരുന്നത്, നമ്മൾ തലേ രാത്രി ഉലുവ ഒരു 25 ഗ്രാം ഉലുവ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ അതിങ്ങനെ വീർത്തിരിക്കും. നമ്മളെന്ത് ചെയ്യുക, അത് മിക്സിയിലിട്ടോ അല്ലെങ്കിൽ എന്താണ് കല്ലിലിട്ടോ അതിങ്ങനെ അരച്ചെടുക്കുക. അരച്ച് പേസ്റ്റിൻ്റെ രൂപത്തിലാകും, ഒരു കുഴമ്പ് രൂപത്തിലാകും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മോരും വെള്ളത്തിൽ ആ എന്താണ് നമ്മൾ ചേർത്ത, നമ്മൾ അരച്ചെടുത്ത ആ മിശ്രിതം, ആ ഉലുവയുടെ മിശ്രിതം ചേർത്തിട്ട് നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അത് കഴിച്ചാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതായത് എന്താണ് ഈ മുലപ്പാലുണ്ടാവാൻ പല സഹോദരിമാർക്കും ഭയങ്കര പ്രശ്നമുള്ളതാണ്. അതായത് പ്രസവം കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്ക് പാൽ കൊടുക്കാനുണ്ടാവില്ല. അങ്ങനെ ഒരു പിന്നെ ഒരുപാട് പൗഡറുകളും പിന്നെ ഒരുപാട് എന്താ പറയുക പൊടികളൊക്കെ കലക്കി കുടിക്കുന്ന ഒരവസ്ഥ ഒരുപാട് ആളുകൾക്കുണ്ട്. അപ്പം അതൊന്നും ഇല്ലാതിരിക്കാൻ ഈ ഉലുവ ഈ അരച്ചു ചേർത്ത മിശ്രിതം കഴിക്കുന്നത് നല്ലതാണ്. അതൊക്കെ ചെയ്യുമ്പോൾ ആ അർഷദ് ബദ്രി പറഞ്ഞു ചെയ്യാം, അങ്ങനെയല്ല കേട്ടോ, ഡോക്ടർമാരുടെ കൃത്യമായ നിർദ്ദേശപ്രകാരം വേണം. കാരണം ഓരോ ആളുകളുടെയും ശാരീരിക പ്രകൃതി വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ രൂപത്തിലായിരിക്കും ഉപയോഗിക്കേണ്ടി വരിക. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കി ഉപയോഗിക്കേണ്ടതാണ്. പിന്നെ ശരീരത്തിൻ്റെ മരവിപ്പ് മാറാൻ, അറ്റാക്കിനെ പോലും തടയുമെന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ മിശ്രിതമുണ്ടല്ലോ, തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് അത് കുതിർത്തിട്ട് അത് അരച്ച് മോരിൽ കലക്കി നമ്മൾ കുടിക്കുന്ന ആ ഒരു മിശ്രിതം ഉലുവ, അത് നമ്മുടെ അറ്റാക്കിനെ പോലും തടയാൻ, മാത്രമല്ല ക്യാൻസറിൻ്റെ കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നതിൻ്റെ അതിൻ്റെ വളർച്ചയെ തടയാൻ, അതിനെ കരിച്ചു കളയാൻ ഇതിന് ഈ ഉലുവ കൊണ്ട് സാധിക്കുമെന്നാണ്. പിന്നെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടുകൾ, ആ നീർക്കെട്ടുകൾ മാറാൻ ഇത് മുഖേന നമുക്ക് എന്താണ് സാധിക്കുമെന്നാണ്. അതുപോലെ തന്നെ നോർമൽ ഡെലിവറി നടക്കാൻ, അല്ലേ, സുഖപ്രസവം നടക്കാൻ ഇത് ഈ ഉലുവ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. പിന്നെ ഗർഭിണിയായ ആദ്യ മാസങ്ങളിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഡോക്ടർമാരൊക്കെ വൈദ്യന്മാർ പറയുന്നത്. പിന്നെ അവസാന ഇപ്പോൾ ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച മുമ്പോ, ഡേറ്റിന് ഡെലിവറിക്ക് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ എന്താണ് ആ സമയത്തുണ്ടാകുന്ന അസ്വസ്ഥതകൾക്ക് ഒരു പരിധി വരെ നമുക്ക് ആശ്വാസമുണ്ടാകുമെന്ന് ഡോക്ടർമാരൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള LDL cholesterol, അതായത് ചീത്ത കൊളസ്ട്രോൾ ഉണ്ട്, ആ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാൻ ഈ ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഉലുവ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുക, അത് നല്ലതാണ്. പിന്നെ ഈ ഉലുവയിൽ അയണുണ്ട്, അതുപോലെ ഫൈബറുണ്ട്, പൊട്ടാസ്യമുണ്ട്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് വേണ്ട ഘടകങ്ങളാണ്. അപ്പം അതെല്ലാം ഈ ഉലുവയിൽ നല്ല രൂപത്തിലുണ്ട്. പിന്നെയോ നെഞ്ചിരിച്ചിലുണ്ടാവുക, ദഹനക്കേടുണ്ടാവുക, അതിനൊക്കെ വലിയ പരിഹാരമാണ് ഉലുവ ചേർത്തിട്ടുള്ള വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഉലുവ നമ്മൾ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുക, അല്ലെങ്കിൽ ഉലുവ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് പിറ്റേന്ന് രാവിലെ അതെടുത്ത് അതിങ്ങനെ വീർത്തിരിക്കും അല്ലേ, ആ കുതിർന്നത് നമ്മൾ അരച്ചിട്ട് അത് മോരിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഒക്കെ കലക്കി കുടിക്കുക. അതൊക്കെ ഡോക്ടർമാർ പറയുന്ന രൂപത്തിൽ അങ്ങനെ ചെയ്താൽ നമുക്ക് ഒരുപാട് ഈ മെലിയാൻ, വലിയ വണ്ണമുള്ള ആളുകൾക്കൊന്ന് മെലിയാൻ, അതുപോലെ തന്നെ പല രൂപത്തിൽ ഉപയോഗിച്ചാൽ ഈ നമ്മുടെ എന്താ പറയുക നരമ്പുകളുണ്ടല്ലോ, നരമ്പുകൾക്ക് ബ്ലോക്ക് സംഭവിക്കും, നരമ്പുകൾക്ക് ബ്ലോക്ക് സംഭവിക്കും. ഈ നരമ്പിന് നമ്മുടെ ഹൃദയത്തിലുള്ള നരമ്പിൽ അതുപോലെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് വരുമ്പോഴാണ് അറ്റാക്ക് ഉണ്ടാവുക. എന്നതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ സ്ഥലത്തും നരമ്പുണ്ട്. ആ നരമ്പിലൂടെയൊക്കെ രക്തം ഇങ്ങനെ ഓടുന്നുണ്ട്. ആ ഏതെങ്കിലും ശരീരത്തിൻ്റെ ഭാഗത്ത് ഈ രക്തം എന്താണ് ബ്ലോക്കായാൽ ആ ബ്ലോക്കിനെ മാറ്റാൻ, ആ രക്തം സുഗമമായി ഒഴുകാൻ നമുക്കെന്ത് ഈ ഉലുവ തിളപ്പിച്ച വെള്ളം കുടിക്കൽ കൊണ്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ, വൃക്കയിലുണ്ടാകുന്ന കല്ല്, ആ കല്ലിനെ അലിയിച്ച് കളയാൻ പോലും ഈ വെള്ളം കൊണ്ട് നമുക്ക് സാധിക്കുന്നു, ഈ വെള്ളം കുടിക്കൽ കൊണ്ട് സാധിക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട്, ഇപ്പം ഞാൻ ഏകദേശം ഒരു 10-25ഓളം നേട്ടങ്ങൾ ഉലുവ ഉപയോഗിച്ചാൽ, അത് വെള്ളം തിളപ്പിച്ച് കുടിക്കാം, അതല്ലാതെ നമുക്ക് ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാം, അല്ലെങ്കിൽ അത് അരച്ച് ചേർത്ത് കഴിക്കാം, അങ്ങനെ പല രൂപത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ കഴിച്ചാൽ 25ഓളം നേട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞാൽ അമിതമാവരുത്. ഒരു ദിവസം ഒരു 25 ഗ്രാം മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുക. പിന്നെ ഇത് ഏറ്റവും നല്ലത് ഷുഗർ രോഗികൾക്കാണ്. പ്രമേഹം കുറയാൻ, ഷുഗർ കുറയാൻ ഏറ്റവും നല്ല ഒരു മാർഗമാണിത്. ഷുഗർ പെട്ടെന്ന് കുറയുമെന്നാണ് ഉലുവ തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത്. ഷുഗർ രോഗികൾക്കാണെങ്കിൽ ഒരു ദിവസം 50 ഗ്രാം വരെ ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. അതായത് ഷുഗർ രോഗികൾ ഉപയോഗിക്കേണ്ട രൂപം ഇതാണ്. നമ്മൾ തലേന്ന് രാത്രി കുതിർത്തിട്ട് അരച്ചിട്ട് മോരിൽ കലക്കോ അല്ലാതെയോ നമ്മൾ ഒരു നല്ലൊരു കയ്പ് ചുവയുണ്ടാകും, അത് കഴിച്ചാൽ ഷുഗർ വേഗത്തിൽ കുറയുന്നതാണ് എന്ന് കാണാൻ പറ്റും. പക്ഷെ ഉപയോഗിക്കുമ്പോൾ അതൊക്കെ ഡോക്ടർമാരുടെ ആ ഒരു നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം ഉപയോഗിക്കേണ്ടത്.
കേട്ടോ. ഷുഗർ രോഗം അത് വേഗത്തിൽ കുറയാൻ ഇത് കാരണമാണ്. പിന്നെയോ ഇത് അമിതമായി എല്ലാ ദിവസവും ഇതിങ്ങനെ തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കുടിക്കുക, അങ്ങനെ ചെയ്യരുത്. ഇടവിട്ട് ഇടവിട്ട് ദിവസങ്ങളിലൊക്കെ എന്ത് ചെയ്താലും അമിതമാവരുത് അല്ലേ. അത് നിസ്കാരം പോലും അല്ലേ, രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കുക, പകൽ എല്ലാ ദിവസവും, അത് പാടില്ല, അങ്ങനെ വേണ്ട. അത് അള്ളാഹു താല പറഞ്ഞിട്ടില്ല, മുത്തുറസൂൽ പറഞ്ഞിട്ടില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നോക്കണം. ഇത് ആരോഗ്യം കിട്ടട്ടെ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഉലുവ തിളപ്പിച്ച് കുടിക്കൽ അതും പറ്റൂല. കാരണം ഉലുവ കഴിക്കുന്നത് അമിതമായാൽ വിയർപ്പ് കൂടും. വിയർപ്പ് മാത്രമല്ല, ആ കൂടുന്ന വിയർപ്പിന് രൂക്ഷഗന്ധമാണ്. ഓരോ ആളുകളുടെയും ശാരീരിക പ്രകൃതി വേറെയാണ് അല്ലേ, പലരുടെയും ഈ വിയർപ്പിൻ്റെ ഗന്ധം വേറെയാണ്. അപ്പോൾ ഈ ഉലുവ കൂടുതലായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിയർപ്പിൻ്റെ ആ ഗന്ധം രൂക്ഷമാകുന്നതാണ്, ഒരു ഇഷ്ടപ്പെടാത്തൊരു ഗന്ധമായി മാറും. പിന്നെയോ രക്തത്തിൻ്റെ കട്ടി കുറയുമെന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞു, രക്തം എവിടെയെങ്കിലും ബ്ലോക്കായാൽ ആ ബ്ലോക്ക് മാറ്റാൻ ഉലുവ കഴിക്കൽ കൊണ്ട് പറ്റും. അതായത് രക്തം സുഗമമായി ഒഴുകും, രക്തത്തിൻ്റെ കട്ടി കുറയും. അപ്പോൾ എവിടെയെങ്കിലും ആ ഒരു ബ്ലീഡിങ് ഉണ്ടായാൽ രക്തം അമിതമായി പുറത്തേക്ക് വരാൻ കാരണമാകും. ആർക്ക്? ഈ ഉലുവ അമിതമായി കഴിക്കുന്ന ആളുകൾക്ക്. അപ്പോൾ സൈഡ് എഫക്റ്റുമുണ്ട്, നല്ല വശങ്ങൾ ഒരുപാടുമുണ്ട്. അപ്പോൾ ഉലുവ അത് ഉപയോഗിക്കേണ്ട രൂപം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അത് ഉപയോഗിച്ചാൽ, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നമ്മുടെ കയ്യിലുള്ള സ്വർണം കൊണ്ടുപോയി വിറ്റിട്ടാണെങ്കിലും നമ്മൾ ഈ സാധനം വാങ്ങിച്ച് ഉപയോഗിക്കും. കാരണം അത്രമാത്രം ഒരു വലിയ ആരോഗ്യ സംരക്ഷണം നമുക്ക് നൽകാൻ പറ്റുന്ന ഒരു വസ്തുവാണ് ഉലുവ എന്നുള്ളത്. മനസ്സിലായില്ലേ കാര്യം? ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്ക് മറ്റൊരു കാര്യം നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ നമ്മൾ ഇഞ്ചിയെ പറ്റി പറഞ്ഞു, സവാള ഉള്ളിയെ പറ്റി പറഞ്ഞു, ഇപ്പോൾ നമ്മൾ ഇന്ന് ഉലുവയെ പറ്റി പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള, നമ്മൾ ഈ ഡെപ്പിയിലൊക്കെ സൂക്ഷിച്ചിട്ടുള്ള, നമ്മളൊക്കെ കറിയിലൊക്കെ ഒരു അല്പം അല്പം പേരിനിടുന്ന പല വസ്തുക്കളും അതിൻ്റെയൊക്കെ ഗുണങ്ങൾ അത് ഒരുപാടാണ്, ഒരുപാടുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് ഇതൊക്കെ അല്ലാഹു തആല നമുക്ക് തന്നിട്ടുള്ളത് അതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഉപയോഗിക്കേണ്ട രൂപത്തിൽ ഉപയോഗിച്ചാൽ അതൊക്കെ നമുക്ക് വലിയ ഗുണമാണ്, വലിയ രക്ഷയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധത്തിലുള്ള രോഗങ്ങളെ തൊട്ടും എല്ലാവിധ പ്രയാസങ്ങളെ തൊട്ടും റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും ഇരുലോകത്തും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി നമ്മളെ സന്തോഷിപ്പിക്കുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള ആപത്ത്, മുസീബത്ത്, കണ്ണേറ്, സിഹിറിനെ തൊട്ട് റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും കൊടുക്കുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.